ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ ഭാര്യയും ശ്രീകാന്തിന്റെ ഭാര്യയും എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ഛൻ പറഞ്ഞു, എനിക്കിനി മൂന്ന് മരുമക്കളല്ല മൂന്ന് പെൺമക്കളാന്ന് പറഞ്ഞു. അങ്ങനെ സന്തുഷ്ട കുടുംബമായിട്ട് നിൽക്കുന്നത്. അപ്പം സച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. സച്ചി മനസ്സിലാ മനസ്സോടുകൂടിയാണ് നമ്മുടെ ശ്രീകാന്തിന് വർഷം ആശംസിച്ചത് കേട്ടോ ശാന്തി മുഹൂർത്തായന്. അപ്പോൾ ഇതാ മൂന്ന് പേരിങ്ങനെ നിന്നിട്ടുണ്ടുമ്പോൾ അച്ഛന് ഒത്തിരി സന്തോഷമായി മക്കളെ എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ വർഷം ഓടി ചെന്നിട്ട് നമ്മുടെ അച്ഛനെ കെട്ടിപ്പിടിക്കുക. അതൊന്നും നമ്മുടെ സച്ചിക്ക് ഇഷ്ടമല്ല. സച്ചി ആകെ ഷോക്ക്, ഈ പെണ്ണ് എന്തേ ഈ കാണിക്കുന്നതെന്നുള്ള വക്കിൽ ഇങ്ങനെ നോക്കും കേട്ടോ. സംഭവം അവൾ കുറച്ച് മോഡേൺ ആണ്. അവൾ അവളുടെ വീട്ടിൽ അങ്ങനെയാണ് ജീവിച്ചതെന്നൊക്കെ രേവതി പറഞ്ഞ് മനസ്സിലാക്കും. ശ്രീകാന്തിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ടെറസിൻ്റെ മേലെ എത്തിയപ്പോഴെ സച്ചി പറഞ്ഞു, ഇതെന്താ സംഭവം, ആ പെണ്ണെന്ന് ഇങ്ങനെ കാണിച്ചേ, എന്നാ പിന്നെ സച്ചി തന്നെയായിരുന്നോ കെട്ടിപ്പിടിക്കണ്ടേ? ഏയ് നീ എന്തീ പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ല, അങ്ങനെ ഒരു മാനേഴ്സ് വേണ്ടേ കുട്ടികൾക്ക്? അങ്ങനെയുണ്ടോ അച്ഛനൊക്കെ പോയി ചെന്ന് കിട്ടി? അവൾ അങ്ങനെയാണ് ജീവിച്ചത് സച്ചിയേട്ടൻ. സച്ചിയേട്ടൻ അത് മനസ്സിലാക്കണം. അതുകൊണ്ട് അവൾക്ക് കുറച്ച് ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അവൾ അവളുടെ വീട്ടിൽ ജീവിച്ച പോലെ ഇവിടെ ഇവിടെയും ജീവിക്കുന്നത്, വേറൊരു പ്രശ്നവുമില്ല. സച്ചിയേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കുക നമ്മുടെ രേവതി. അങ്ങനെ ഇന്നത്തെ പ്രോമോ കിട്ടില്ലെന്നാണ്. അപ്പോൾ ഏതൊക്കെ എല്ലാവരും പോയി ചെന്ന് കാണുക. സീരിയലും അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സച്ചി സീനാട്ടോ. Okay, bye, thank you.